പ്രിയങ്കരായ ആശാ വർക്കേഴ്സ് അസോസിയേഷന്റെ കൺവീനർ മിനി, അതോടൊപ്പം തന്നെ സിന്ധു, നിങ്ങളുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഇപ്പം ഞാൻ നോക്കുമ്പോൾ എല്ലാവരുടെയും തലയിൽ മുടിയുണ്ടെങ്കിൽ പോലും പ്രതിനിധി ഇവിടെ തലമുണ്ടനം ചെയ്തത് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ്. ശ്രീ പത്മജം, തിരുവല്ലത്തുള്ള ശ്രീമതി പത്മജം ഉൾപ്പെടെയുള്ള എൻ്റെ സഹോദരി സഹോദരന്മാരെ, സ്നേഹിതരെ, ആശാ വർക്കേഴ്സിന്റെ സമരം കഴിഞ്ഞ 53 ദിവസങ്ങളായി ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ പോരാട്ട വീര്യം ചൊരിയാതെ ചോരാതെ ശക്തമായി ഓരോ ദിവസങ്ങളും കടന്നു പോകുമ്പോൾ പോരാട്ട വീര്യത്തിന് കുറവ് വരാതെയാണ് ഈ സമരം, സഹന സമരം, നിങ്ങൾ അവകാശ സമരം എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് അർഹതപ്പെട്ടത് ലഭിക്കേണ്ടതാണ് എന്ന ബോധ്യം സമൂഹത്തിനുണ്ട്, വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങളെ ഉപയോഗിച്ച് പാർട്ടിയുടെ പ്രവർത്തനത്തിന് വേണ്ടി ആളുകളെ കിട്ടുന്നതിന് വേണ്ടി ആളുകളെ കിട്ടാതെ വന്നാൽ ആശാപ്രവർത്തകരെ ഉൾപ്പെടെ പാർട്ടിയുടെ സമ്മേളന വേദിയിലേക്ക് ക്ഷണിച്ചു വരുത്തി അവരെ ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളെ പുറങ്കാലിന് അടിച്ചുകൊണ്ട് നിങ്ങളുടെ അവകാശ സമരങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയും അതോടൊപ്പം തന്നെ ഗവൺമെന്റും നിങ്ങൾക്കെതിരെ പുറം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നിവിടെ 53 ദിവസമായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ ഗ്രാമീണ മേഖലകളിലെ സാധാരണ പാവപ്പെട്ടവർക്കും അമ്മമാർക്കും പ്രത്യേകിച്ച് ഗർഭിണികൾക്കും കുട്ടികൾക്കും ആരോഗ്യ പരിചരണത്തിന്റെ ചുമതല അവരുടെ ആരോഗ്യകരമായ വിശേഷങ്ങളും വിശേഷണങ്ങളുമെല്ലാം ആരോഗ്യ മേഖലയിലെ ഉന്നത ഡോക്ടർമാരെയും അതിന്റെ സംവിധാനത്തെയും അറിയിക്കുന്നതിന് വേണ്ടി 2008 കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച പദ്ധതി അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്നുള്ള നിലയിൽ ചുരുക്കപ്പേരിൽ ആശാ വർക്കർമാരെന്നറിയപ്പെടുന്ന ഈ കേരളത്തിലെ ആയിരക്കണക്കിന് മേളിൽ വരുന്ന ആശാപ്രവർത്തകരെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ അധ്വാനത്തിന് തുച്ഛമായ 237 രൂപയാണ് പ്രതിദിനം ഇപ്പോൾ പ്രതിദിനം കൂലിയായി കിട്ടുന്നത് എന്നുള്ളതാണ് സങ്കടകരമായ ഒരു സാഹചര്യം. ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ മുട്ടിക്കുന്നതിന് കടാപ്പാടുപെടുന്ന ഇവിടെ ഇരിക്കുന്ന സഹോദരിമാരും ഈ കേരള സംസ്ഥാനത്തെ മുഴുവൻ ആശാപ്രവർത്തകരും സൂചിക്കുഴയിലൂടെ ഒട്ടകത്തെ കടത്തിവിടുന്ന അത്തരം ദുർഘടമായ പാതയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ട് എങ്കിൽ ആ ഗവൺമെന്റിന് പഞ്ചേന്ദ്രിയങ്ങളുള്ള ഗവൺമെന്റ് ആകണമെന്നുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്നതാണ്. സാധാരണ ഒരു മെഷീനറി സംവിധാനം പോലെ, ഒരു മെക്കാനിസം പോലെ പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനമല്ല, ഭരണ സംവിധാനമല്ല കേരളം പോലുള്ള സംസ്ഥാനം. സമ്പൂർണ്ണ സാക്ഷരമായ കേരളത്തിൽ മാനുഷികമായ പരിഗണനകൾ, മനുഷ്യന്റെ വിചാരങ്ങളും വികാരങ്ങളുമെല്ലാം കണ്ടും കൊണ്ടും രുചിച്ചും മണത്തും തൊട്ടറിഞ്ഞും കഴിയുവാൻ കഴിയുന്ന പഞ്ചേന്ദ്രിയങ്ങൾ ഈ ഗവൺമെന്റിന് വേണം. ആ ഗവൺമെന്റിന് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഹൃദയമില്ലാത്തവനോട് സങ്കടങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സമരത്തിന്റെ മുഖങ്ങൾ മാറുകയാണ്. കഴിഞ്ഞ 15 ദിവസങ്ങളായി ദീർഘമായ ഓരോ ദിവസങ്ങളിലും മൂന്നാമത്തെ ടേണാണെന്ന് തോന്നുന്നു. മൂന്നാമത്തെ ടേണാണ്. മൂന്ന് വീതം പേരുകൾ ഇവിടെ നിരാഹാരം പന്തലില് സമരം അനുഷ്ഠിച്ചു വരികയാണ്. സഹോദരിമാർ കിടക്കുന്നത് സുഖലോലുപതയിലല്ല, മറിച്ച് ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടിലും ജീവിക്കുന്ന ഇവരെ സംബന്ധിച്ച് ഇവർക്കിടെ ന്യായമായ ആവശ്യങ്ങൾ സ്വാഭാവികമായും ഗവൺമെന്റ് കണ്ണു തുറന്നു കാണേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇവരുടെ ആവശ്യം ആശാവർക്കർമാരുടെ മാത്രം ആവശ്യമായി ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് ഞങ്ങളുടെ കൂടി ആവശ്യമാണ്, പൊതുസമൂഹത്തിന്റെ ആവശ്യമാണ്. 700 രൂപ എന്നുള്ള ദൈനംദിനമുള്ള ഒരു കൂലിയാണ് അല്ലെങ്കിൽ പ്രതിഫലമാണ് ഇവരുടെ പ്രവർത്തനത്തിന് ഇവർ ചോദിക്കുന്നത്. ഇവരുടെ പ്രവർത്തനം 8 മണിക്കൂറിന് മേളിൽ 10ഉം 12ഉം മണിക്കൂറുകൾ ഓരോ വീടുകളിലും നിന്നും വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ആരോഗ്യ വകുപ്പിന് വിവരങ്ങൾ കൈമാറുകയും ഇവർ പരിശീലനത്തിലൂടെ ഫസ്റ്റ് എയ്ഡുകൾ പോലുള്ള പ്രഥമ ശുശ്രൂഷകൾ നൽകുവാൻ കഴിയുന്ന പ്രാവീണ്യം നേടി അവരുടെ കഴിവുകൾ ഈ സംസ്ഥാനത്തിലെ സാധാരണ ജനങ്ങൾക്ക്, കുട്ടികൾക്കും അമ്മമാർക്കും ഗർഭിണികൾക്കും യഥേഷ്ടം നൽകി വരുന്ന സേവനങ്ങളെ കണ്ടില്ല എന്ന് വിളിക്കുവാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇവരുടെ അവകാശങ്ങൾ ആനുകൂല്യമല്ല, അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഈ അതിജീവന സമരത്തിന് NCP എന്ന പാർട്ടിയും അതിന്റെ സംസ്ഥാന നേതാവ് NA Muhammad കുട്ടിയും ഇതിനു മുമ്പ് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും സമരം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഞാൻ കൂടുതലായ കാര്യങ്ങളിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല.
നിങ്ങളെ ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ അവകാശങ്ങൾ ചോദിക്കുമ്പോൾ തിരിഞ്ഞു നിൽക്കുന്ന തമ്പ്രാക്കന്മാർക്കെതിരെ നിങ്ങളുടെ മനസാക്ഷി ഉണരണം. ഇതിന് മാറ്റങ്ങൾ ഉണ്ടാവണം. ഈ മാറ്റങ്ങൾക്ക് വേണ്ടി ഈ പോരാട്ട വീര്യത്തിന് മുമ്പിൽ സർക്കാർ മുട്ടുമടക്കുക തന്നെ ചെയ്യും. സമരം ഏതെങ്കിലും തരത്തിൽ നിർത്തിപ്പൊക്കോളുമെന്നുള്ള കരുതലാണ് നിങ്ങൾക്കെങ്കിൽ ഞങ്ങളും ഞങ്ങളുടെ പാർട്ടിയും ഈ പാർട്ടിക്കുള്ള സർവശക്തിയും സംവിധാനവും നിങ്ങളുടെ പുറകിലുണ്ടാവും. നിങ്ങളുടെ വിജയത്തിനും നിങ്ങളുടെ അവകാശ സമരത്തിന്റെ നേട്ടങ്ങൾക്കും ഇത് വിജയം വരെ കൊണ്ടു നടക്കുവാൻ കഴിയുന്ന ആത്മവീര്യവും ഉശിരും ഉണർവും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, ഏവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, നിങ്ങളുടെ ഈ സമരത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അടുത്തത് NCPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ കല്ലറ മോഹൻദാസ്.